ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് മാങ്ങ പച്ചടിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 മാങ്ങയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നല്ല മൂത്ത വിളഞ്ഞ മാങ്ങയാണിത്. ഈ മാങ്ങ തൊലി ചെത്തി കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. അതായത് കൊത്തി അരിയാം, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞാലും മതി. അപ്പോൾ ഇത് തൊലി ചെത്തിയിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് വരാം. മാങ്ങ ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തോട്ട് വന്നിട്ടുണ്ട്. 2 ഇടത്തരം വലിപ്പമുള്ള മാങ്ങയായിരുന്നു ഞാൻ എടുത്തത്. അതിലൊന്ന് നല്ലതുപോലെ വിളഞ്ഞത് ഒന്ന് ചെനച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, മഞ്ഞ കളറ് വന്നിട്ടുണ്ട്. മറ്റേത് നല്ല പച്ചയായിരുന്നു. മഞ്ഞ നിറം ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു അല്പം മധുരമുള്ളത് നല്ലത് തന്നെയാണ്. ഇച്ചിരി ചെനച്ച മാങ്ങ തന്നെയാണ് ഇത്തരത്തിൽ pachadi ഉണ്ടാക്കുന്നതിന് നല്ലത്. അപ്പോൾ ഇതിലിനി നമുക്ക് ഒരു ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി വെക്കാം. ഇതുപോലെ ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പിട്ട് കൊടുത്ത ശേഷം നമുക്ക് ഈ മാങ്ങയിലോട്ട് ഈ ഉപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. നമ്മൾ ഈ pachadi ഉണ്ടാക്കുമ്പം ഇതൊരിക്കലും വേവിക്കുന്നില്ല, നമ്മൾ അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിങ്ങനെ ഉപ്പ് പുരട്ടിയിട്ട് നമുക്കിവിടെ വെച്ചേക്കാം. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതുപോലെ ഞാൻ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അരമുറി ഇല്ല, ഒരു കാൽ മുറി തേങ്ങ, ഒരു പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. 2 ചെറിയ മാങ്ങയല്ലേ ഉള്ളൂ. മാങ്ങയ്ക്കനുസരിച്ചിട്ട് വേണം നമ്മൾ തേങ്ങ എടുക്കാനായിട്ട്. ഇതുപോലെ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുപോലെ ഒരു അര ടീസ്പൂൺ പച്ചക്കടുക് ഇടാം. ഇതെല്ലാം കൂടെ നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പച്ചക്കടുക് അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതുപോലെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഈ പച്ചമുളക് നമുക്ക് ഇതിലേക്ക് മുറിച്ചിടാം. ഇതുപോലെ പച്ചമുളകും ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്. ചിലരിതിൽ ഇഞ്ചി ചേർക്കാറുണ്ട്, ചിലരിതിൽ നല്ല ജീരകം, ചെറിയ ജീരകം ചേർക്കാറുണ്ട്. അതൊക്കെ നമുക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ഓരോ പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് ഏത് ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ പച്ചമുളകും പച്ചക്കടുകും തേങ്ങയും മാത്രമേ അരയ്ക്കാറുള്ളൂ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതാക്കിയിട്ടുണ്ട്. ഇനി ഇത് അരയ്ക്കാനായിട്ട് നമുക്ക് വെള്ളം ചേർക്കണ്ട. ഇനി ഇതിൽ വെള്ളം ചേർക്കാതിരിക്കുകയാണ് നല്ലത്. പകരം നമുക്ക് ഒരല്പം തൈര്, ഇതുപോലെ ഞാൻ കുറച്ച് കട്ട തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തൈര് ചേർത്തിട്ട് നമുക്ക് അരയ്ക്കാം. അരയ്ക്കുന്നതിനാവശ്യമായ വെള്ളത്തിന് പകരം നമുക്ക് ഇതുപോലെ ഒരു 2 സ്പൂൺ തൈര് ചേർത്തിട്ടാണ് ഞാൻ അരയ്ക്കുന്നത്. എന്തായാലും ഇതിന് പുളി ഉണ്ടാകും. എന്നാലും നമ്മൾ ഈ തൈര് ചേർത്ത് അരച്ച ശേഷം നമുക്ക് പുളിയുടെ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ തൈര് ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഞാൻ ഇതുപോലെ ഇത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അരയ്ക്കാനായിട്ട് വെള്ളം കുറച്ച് കുറവ് തോന്നിയുകൊണ്ട് വീണ്ടും ഒരു സ്പൂൺ തൈരും കൂടി ഞാൻ ഒഴിച്ചിരുന്നു. ഇനി നമുക്കിത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മാങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങയുമായിട്ട് ഈ അരപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിങ്ങനെ മിക്സ് ചെയ്തപ്പം ഇത് വല്ലാതെ കട്ടയായിട്ടാണല്ലോ ഇരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അകത്ത് ചെയ്യേണ്ടത് ഇതിലേക്ക് തൈര് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്കുള്ള തൈര് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പുളിച്ച തൈര് ഒരിക്കലും എടുക്കരുത്. ഇളം പുളി വളരെ കുറഞ്ഞ തൈര് വേണം ഇതിന് എടുക്കാനായിട്ട്. അപ്പോൾ പുതിയ തൈര് മാത്രമേ ഇതിലേക്ക് ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് ആ ബാക്കി എടുത്തു വെച്ചിരിക്കുന്ന തൈര് ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ അല്ലെങ്കിൽ വല്ല ഫോർക്ക് കൊണ്ടോ എന്തെങ്കിലും ഇളക്കി അതിൻ്റെ കട്ടയെല്ലാം ഉടച്ച ശേഷം ആ തൈര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് തൈരിൻ്റെ കട്ട ഉടയ്ക്കുന്നത്. മിക്സിയിലൊന്നും ഇട്ട് അടിക്കരുത്. അപ്പോൾ ഈ തൈര് അങ്ങോട്ട് മോര് പോലെ ആയിപ്പോകും. അപ്പോൾ വെള്ളം കൂടും. ഈ പച്ചടിയിൽ ഒരിക്കലും വെള്ളം കൂടാൻ പാടില്ല. അതുപോലെ തൈര്, പുളിയുള്ള തൈരും ചേർക്കരുത്. കാരണം മാങ്ങയ്ക്ക് ഓൾറെഡി പുളിയുണ്ട്. പക്ഷേ ഇപ്പം ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പുളിയൊന്നും അധികമില്ല. അപ്പോൾ നമുക്ക് ഈ തൈരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി, വല്ലാതെ ലൂസാവണ്ട. നമുക്കിത് ഒത്തിരി ലൂസാവാനും പാടില്ല, വല്ലാതെ കട്ടയാവാനും പാടില്ല. അങ്ങനെയാണ് പച്ചടിയുടെ ഒരു ഇത് നിൽക്കേണ്ടത്. അപ്പം നമ്മുടെ pachadi ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് മതി. ഇനി ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ കറി ഇങ്ങനെ വിളമ്പുന്ന സമയത്ത് ഒഴുകി പോകാൻ പാടില്ല. അപ്പോൾ മാങ്ങ ഇതുപോലെ ഗ്രേറ്ററിൽ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ അരിഞ്ഞപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് കുഞ്ഞായി ആയിട്ടില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടം. ഗ്രേറ്ററിൽ വെച്ചാക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിടണം. ഇതിൽ ഉപ്പ് കുറച്ച് കുറവ് പോലെ തോന്നിയുകൊണ്ട് ഞാനൊരു അല്പം ഉപ്പ് കൂടി ഇട്ടിരുന്നു. പുളിയൊക്കെ പാകത്തിനാണ്. ഇനി നല്ല കടുത്ത പുളിയുള്ള പച്ച മാങ്ങയാണ് നിങ്ങൾ ഇതിലിപ്പോൾ ഒരു ചെനച്ച മാങ്ങയും കൂടി ഉണ്ടായിരുന്നല്ലോ ചെയ്യുന്നതെങ്കിൽ നമുക്കൊരല്പം വെള്ളം ചേർത്തിട്ട് തന്നെ തേങ്ങ അരച്ച് ചേർക്കാം. അല്ലാതെ തൈര് ചേർത്ത് അരയ്ക്കുന്ന സമയത്ത് വല്ലാതെ പുളി കൂടിപ്പോയാലോ. അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിക്കണം. അത് മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് വേണം നമ്മൾ തൈര് ചേർക്കുന്നത്. ഇതിൽ പുളി കുറവായിരുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി തൈരൊക്കെ ഒഴിച്ചത്. ഒന്ന് ചെനച്ച മാങ്ങയായിരുന്നു. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിനാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിടാം. കടുക് പൊട്ടിക്കുന്നതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് അല്പം കടുക് ഇട്ടു.
കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്കതിലേക്ക് മുറിച്ചിടാം. വറ്റൽമുളക് മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പിലയും കൂടി മുറിച്ചിടാം. ഈ കടുക് വറുത്തത് വലിയ ചൂടോടെ നമ്മളിതിനകത്തേക്ക് ഒഴിക്കരുത്. ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് ഈ കറിയിലേക്ക് കടുക് വറുത്തത് ഇട്ട് കൊടുക്കാം. നമ്മുടെ നല്ല സ്വാദുള്ള മാങ്ങാ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ ഒത്തിരി നല്ലതാണ്. നമ്മൾ സാധാരണ ഓണത്തിനും വിഷുവിനൊക്കെയാണ് പച്ചടിയൊക്കെ ഉണ്ടാക്കുക. അല്ലാതെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ ആണല്ലോ, ചെനച്ച മാങ്ങയും പച്ച മാങ്ങയും ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ രീതിയിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ പച്ചടിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.